ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് എത്തിയിരിക്കുന്നത് XXL XXXL കാർക്കുള്ള ടോപ്പുമായിട്ടാണ്. വെറും 200 രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആദ്യമായി ഇതൊരു റയോൺ ടോപ്പാണ് വരുന്നത്. വെറും 200 രൂപയാണ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസിലാണ് വന്നിരിക്കുന്നത്. XXL XXXL പറ്റും, നല്ല സൈസുണ്ട്. മെറ്റീരിയൽ വരുന്നത് റയോണാണ്, റയോൺ മെറ്റീരിയലാണ്. ഫ്ലയറിലാണ് വരുന്നത്, സൈഡ് ഓപ്പൺ ഇല്ലാതെ ഫ്ലയറാണ് വരുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. ഓക്കെ, അതിൽ വരുന്നത് ഇത് അതിൻ്റെ തന്നെ വേറൊരു കളറാണ്, അത് ഓപ്പൺ ചെയ്യണമെന്നില്ല. പിന്നെ ഇതും അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. പിന്നെ ഇത് വരുന്നത് അതിൻ്റെ ഒരു വേറെ പാറ്റേൺ. അത് വേറെ വേറെ പാറ്റേൺ ഉള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ട് ഇത് അതിൻ്റെ ഒരു വേറെ പാറ്റേൺ ആണ്. ഇതും സെയിം മെറ്റീരിയലാണ് വരുന്നത്. വീണ്ടും XXL XXXL കാർക്കുള്ളതാണ് കാണിക്കുന്നത്. വെറും 200 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. നിങ്ങൾ ഈ ഷോപ്പിൽ വന്ന് അന്വേഷിച്ചാൽ കിട്ടാവുന്നതാണ്. Vareity collection, അതുപോലെ Ammoos collection, Odathil Palli road, old bus stand, Thalassery. ഇത് വേറെ പാറ്റേൺ അല്ല, വേറെ വേറെ പാറ്റേൺ ജസ്റ്റ് ഒന്ന് നിവർത്തിയിട്ട് കാണിച്ചു. ഒക്കെ നല്ല മെറ്റീരിയലാണ് വരുന്നത്. അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. റയോണിൽ തന്നെ നല്ല കട്ടിയുള്ള തുണിയാണ്, പിന്നി പോകുന്നില്ല. സിംഗിൾ സ്റ്റിച്ചാണ്. ഇത് അതിൻ്റെ കളർ ചേഞ്ച്. ഓക്കെ, ഇത് വരുന്നത് വേറൊരു പാറ്റേൺ.
ഇത് കാണിച്ചാണ്,
അതൊന്ന് ഓരോ പാറ്റേണിൻ്റെ ഓരോ കളറും ജസ്റ്റ് അത് കാണിച്ചതല്ല.
ഇത് കാണിച്ചാണ്.
ഓക്കെ, അത് യെല്ലോ. ഇതൊക്കെ അതിൻ്റെ കളറാണ്. വെറും 200 രൂപയാണ് വരുന്നത്. ഓക്കെ, ഇത് നിവർത്താത്തതൊക്കെ നിങ്ങൾക്ക് കാണിച്ചതിൻ്റെ കളറായതുകൊണ്ടാണ്. അതൊക്കെ അതിൻ്റെ കളറ്, അത് ഓൾറെഡി കാണിച്ചത്. ഇത് ജസ്റ്റ് ഒന്ന് ഓക്കെ, യെല്ലോ പാറ്റേൺ ആണ്. അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഒരു ഗ്രേ കളറിലാണ് വരുന്നത്.
ഇത് നിങ്ങൾക്ക് എവിടെയും
ഇതും അതിൻ്റെ കളറാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ 200-ൻ്റെ വന്നിരിക്കുന്ന സ്റ്റോക്ക്. പിന്നെ വരുന്നത് ഒരു സൈഡ് ഓപ്പണിൽ വരുന്നുണ്ട്. അത് വരുന്നത് 250 ആണ്. അത്യാവശ്യം കുറച്ചും കൂടി മെറ്റീരിയൽ കുറച്ചും കൂടി ക്വാളിറ്റി ഉണ്ടാവും. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. ഇത് വരുന്നത് 250 ആണ്. ഇതും അതുപോലെ തന്നെ ഏത് മുതൽ സൈസ് സ്റ്റാർട്ടിങ്ങുള്ള XL മുതലാണ്?
ലാർജ് മുതലുണ്ട്.
ലാർജ് മുതൽ XXXL വരെ.
ഡബിൾ
ഇത് ലാർജ് മുതൽ XXXL വരെ വരുന്നതാണ്. ഓക്കെ, അതിൻ്റെ കളേഴ്സൊക്കെ എല്ലാം ഒന്ന് നിവർത്തിയിട്ട് കാണിച്ചു. എല്ലാം വേറെ വേറെ ഷെയ്ഡിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല പാറ്റേൺ ആണ്. നല്ല മെറ്റീരിയലാണ് വരുന്നത്. ഓക്കെ, 3/4 സ്ലീവ്, ലാർജ് മുതൽ XXXL വരെയുണ്ട്. അതിൽ സൈസ് ഓൺലി 250 ഉള്ളൂ. ഇതിൽ ചെറിയൊരു ഡിസ്കൗണ്ട് ഉണ്ടാവും. ഒരു 230 ആ റേറ്റിലൊക്കെ കിട്ടുന്നതാണ്. അതിൻ്റെ പ്ലെയിൻ കളേഴ്സ് ഇപ്പം ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ റെഡിൽ കൂടുതൽ പേരും ചോദിച്ചു വരുന്നുണ്ട്. അതുകൊണ്ടാണ് റെഡിൽ കൊണ്ടുവച്ചത്. അതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡ്. ഡ്രസ് കോഡൊക്കെ വേണ്ടവർക്ക് ഇവിടെ വന്ന് അന്വേഷിക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ വരുന്നത് അതിൻ്റെ നേവി ബ്ലൂ കളറ്. ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ സ്കൈ ബ്ലൂ വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഡ്രസ് കോഡ് ഇവിടെ വന്നാൽ അവൈലബിൾ ആണ്. പിന്നെ അതിൻ്റെ ആ ഗ്രീന്,
മെറൂൺ,
മെറൂൺ ഷെയ്ഡ്, പിന്നെ ആ മെറൂൺ ഷെയ്ഡ് അത് നിർത്തിയിട്ട് ഇത് ഓക്കെ ഇതാ. ഓക്കെ, ഇതൊക്കെ നല്ല സൈസുള്ളതാണ്.
ഗ്രീൻ,
അതിൻ്റെ തന്നെ ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതെല്ലാം അതിൻ്റെ കളർ ചാർട്ട് വരുന്നത്. ഇതൊക്കെ ഇപ്പം റീസ്റ്റോക്ക് വന്ന സാധനമാണ്. അതാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. എല്ലാം ഹോൾസെയിൽ റേറ്റിലാണ് വന്നിരിക്കുന്നത്. 200, 250 ആ റേറ്റിലാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ 200-ൻ്റെയാണ്.
200,
ഇതും 200-ൻ്റെയാണ്. അത് ഇതൊന്ന് നിർത്തിയാൽ ഇത് ഫ്ലയർ ഫസ്റ്റ് കാണിച്ചതിൻ്റെ ഫ്ലയർ ടൈപ്പിൽ ഓൺലി 200 ആണ്. അതിൻ്റെ ഈ കളറുണ്ട്. ഇതൊക്കെ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് വരുന്ന ഐറ്റംസാണ്. അതുകൊണ്ട് തന്നെ തീർന്നാലും വീണ്ടും വീണ്ടും വരുന്നതാണ്. കാരണം ഞങ്ങൾക്ക് എപ്പോഴും പോകുന്ന ഒരു ഐറ്റമാണ് ഇത്. അതിൻ്റെ തന്നെ ഒരു 250 ആ റേറ്റിൽ വരുന്നത്. കുറച്ചൊരു ബോഡി ഷേപ്പാണ്. അത്യാവശ്യം ഒരു XL size വേണ്ടുന്നവർക്കൊക്കെ പറ്റും. അതിലും കുറേ കളേഴ്സ് ഉണ്ട്. പിന്നെ ഇതിന് പറ്റിയ പട്ടിയാല അതേപോലെ ലെഗിൻസും അതും ഇവിടെ അവൈലബിൾ ആണ്. പട്ടിയാലയൊക്കെ ഓൺലി 150 റേറ്റുള്ളൂ, ഓൺലി 150 രൂപ. അതേപോലെ ലെഗിൻസ് 120-നൊക്കെ ലെഗിൻസുമുണ്ട്. ഇതൊരു എംബ്രോയ്ഡറി സെമി പാർട്ടി വെയർ ആയിട്ട് വരുന്നതാണ്.
295.
ഓൺലി 290 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതൊക്കെ ഒരു 270, 260-ക്കൊക്കെ വന്നാൽ കിട്ടുന്നതാണ്. അതിൻ്റെ ബ്ലാക്ക്, പിന്നെ അതിൽ തന്നെ വൈറ്റ് ഇഷ്ടമുള്ളവർക്ക് വൈറ്റുമുണ്ട്. ഒക്കെ 290 ആണ് റേറ്റ് വരുന്നത്. മൂന്ന് റേറ്റിലാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതൊക്കെ സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. അതേപോലെ തന്നെ 3/4 സ്ലീവുമാണ്. ഒക്കെ 3/4 സ്ലീവാണ് വരുന്നത്. ഇതൊക്കെ അതിൻ്റെ പാറ്റേണിൽ തന്നെ colour change, navy blue, sky blue, അതേപോലെ ബ്ലാക്കിൽ ഒരു റെഡ് കോമ്പിനേഷൻ വരുന്നത്. ഓക്കെ, സൈഡ് ഓപ്പൺ ആണ്. അതേപോലെ തന്നെ സൈസും അവൈലബിൾ ആണ്. XXXL വരെ ഇതിൻ്റെ സൈസുണ്ട്. ലാർജ് മുതൽ XXXL വരെ ഉണ്ട്. ഓക്കെ, ഒരു മെറ്റീരിയലാണ്, ഒരു പ്രിൻറ്റഡ് മെറ്റീരിയലാണ് വരുന്നത്. അതിൻ്റെ തന്നെ സൈഡ് ഓപ്പൺ ആണ് ടോപ്പ് വരുന്നത്. അത് വരുന്നത് 3/4 സ്ലീവാണ്. അത്യാവശ്യം നല്ല പാറ്റേൺ ആണ് വരുന്നത്. അത് വരുന്നത് 350 ആണ് റേറ്റ് വരുന്നത്. ഓൺലി 350.
സ്മോൾ മുതൽ XXL വരെ ഉണ്ട്.
എല്ലാ സൈസും അവൈലബിൾ ആണ്. XXL ഉണ്ട്, അതേപോലെ XL, large, small, medium ഒക്കെ സൈസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ കളർ ചാർട്ട് ഉണ്ടോ? ഇതൊക്കെയാണ് അതിൻ്റെ കളർ ചാർട്ട് വരുന്നത്. പിങ്ക്, ഓരോ കളേഴ്സ് ഒന്ന് കാണിച്ചത്. ഇതൊക്കെ 350-ൻ്റെയാണ്. Green, okay, purple colour, maroon, പിന്നെ ആഷ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അഞ്ച് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു കൊടുത്തു. ഇതൊക്കെ 350-ൻ്റെയാണ് കാണിച്ചത്. അപ്പോൾ നാല് ഐറ്റമാണ് നിങ്ങളെ കാണിച്ചത്. 200, 250, അതേപോലെ 300, സോറി 290, അതേപോലെ 350. നാല് ഐറ്റമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ബാക്കി വീണ്ടും പുതിയ സ്റ്റോക്ക് വന്നാൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. ഇതൊക്കെ ഇപ്പോൾ ഒരു ഓഫറിൽ വന്നതാണ്. അത്യാവശ്യം നല്ല തുണിയാണ് വരുന്നത്. ഈ റേറ്റിലൊന്നും വിൽക്കേണ്ട തുണിയല്ല, ഇതിലും കോസ്റ്റ്ലി ഉണ്ടാവും. കാരണം ഇതിൻ്റെ MRP ഒക്കെ നോക്കിക്കോളൂ. ഇതൊക്കെയാണ് MRP വരുന്നത്. ഇതിൻ്റെ നേരെ പകുതി പൈസ പോലുമില്ല. 350 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കാരണം നല്ല ക്ലോത്താണ്, റയോണിൽ തന്നെ നല്ല കട്ടിയുള്ള ക്ലോത്ത്. ഓക്കെ, അതിൻ്റെ കളർ ചേഞ്ച്. ഓക്കെ, അതിൻ്റെ ഗ്രീന്, നല്ല സൈസുമുണ്ട്, ബോഡി ഷേപ്പാണ്, സൈസും അവൈലബിൾ ആണ്. XXL, XXXL വരെ ഇതിൻ്റെ സൈസുണ്ട്, ലാർജ് മുതൽ. അതിൻ്റെ ash colour. Okay, last one ഒരു കളറും കൂടി ഉണ്ട്, പർപ്പിൾ കളറാണ്. ഓക്കെ, ഇതൊക്കെ സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. 3/4 സ്ലീവാണ്. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവർ ഇവിടെ വന്ന് ബന്ധപ്പെടുക. vareity കളക്ഷനാണ്. Odathil Palli road, old bus stand, Thalassery. ഞങ്ങളെ കഴിഞ്ഞ വീഡിയോൻ്റെ വ്യൂവേഴ്സ് കുറച്ചും കൂടി കൂടാനുണ്ട്. അത് കൂടിക്കഴിഞ്ഞാൽ ഗിഫ്റ്റ് ഓഫർ പെട്ടെന്ന് തന്നെ പറയുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, എന്നാൽ മാത്രമേ വ്യൂവേഴ്സ് കൂടുള്ളൂ. അപ്പോൾ വ്യൂവേഴ്സ് കൂടുമ്പോഴാണ് 4K viewers ആയാലാണ് ഗിഫ്റ്റ് ഓഫർ വിജയിയെ തിരഞ്ഞെടുക്കാൻ പറ്റൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് മാക്സിമം വേണം. എന്നാൽ മാത്രമേ ഇതുപോലുള്ള വീഡിയോ ഇനിയും ഇടാൻ ഒരു പ്രചോദനമാകൂ. വീണ്ടും വീണ്ടും ഗിഫ്റ്റ് ഓഫറുമായി ഇനിയും വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായും ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ ഓക്കെ, ബൈ.